You said never let me go. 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 You said never let me go.
നെറ്റ്സർഫ് സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ തിരുമേനിയിലെ പ്രിയപ്പെട്ട മാത്യു സാറിന്റെ ഒരു തോട്ടത്തിലേക്ക് ഒരു 1000-ലധികം വരുന്ന കവുങ്ങുകളും 100-ലധികം വരുന്ന തെങ്ങുകൾക്കും നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന വീഡിയോസ് കർഷകരിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ നിതീഷ് തൊള്ളത്തുവയൽ. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ലിക്വിഡായിട്ടുള്ള, കാരണം ഖരാവസ്ഥയിൽ നിന്നുള്ള വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള ഒരു വളപ്രയോഗത്തിലേക്കുള്ളൊരു മാറ്റം നമുക്ക് 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ സസ്യത്തിന്റെ ആരോഗ്യത്തെയും അതിൽ നിന്ന് കിട്ടുന്ന ഈൽഡിനെയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും നമ്മൾ ഏകദേശം 200 ലിറ്ററിന്റെ ബാരലിലേക്ക് നമ്മൾ വെള്ളം ഇവിടെ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഓരോന്നും തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട സിവിച്ചേട്ടനാണ്. സിവിച്ചേട്ടനാണ് ഇവിടുത്തെ തോട്ടങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സിവിച്ചേട്ടനും ഞാനും കൂടെ ഫിലിപ്പേട്ടനും കൂടെ നമ്മുടെ ഈ 200 ലിറ്റർ ബാരലിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായി തന്നെ നമുക്കറിയാം, സസ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ട് വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും അതിപ്രധാന മൂന്ന് മൂലകങ്ങളാണ് NPK, nitrogen, phosphorus, potassium എന്ന് പറയുന്നത്. നമ്മുടെ തികച്ചും നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അന്തരീക്ഷത്തിൽ 78%-ലധികം വരുന്ന നൈട്രജനാണ്. ആ നൈട്രജനെ കൃത്യമായിട്ടുള്ള അളവിൽ നാച്ചുറലായിട്ട് സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളെയാണ് നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് സസ്യങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നതും അത് ആഡ് ചെയ്യുന്നതും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ നമ്മൾ നൈട്രജനാണ് എടുക്കുന്നത്. നൈട്രജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഉൽപ്പന്നമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. ആ നൈട്രജൻ നമ്മൾ 200 ലിറ്റർ ബാരലിലേക്ക് നമ്മൾ പിന്നെ 400 ml എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ നമ്മൾ 80, ഇത് 100 ml ആണ് ടോട്ടൽ വരുന്നത്. 100 ml ഇത് ഫുള്ള് 100 ml ആണ് കേട്ടോ. ഇത് 80 ml ആണ് വരുന്നത്. ഇവിടുന്ന് ഫുള്ള് വരുമ്പോൾ 100 ml, ഇത് അളന്നതാണ്. അപ്പം 100 ml ആണ് ഇതിൽ വരുന്നത്. അപ്പം 100 ml നമ്മൾ 100 ml നാലെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ എടുക്കുകയാണ്.
രണ്ടെണ്ണം മിക്സ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഒഴിച്ചാൽ മതി. അപ്പം നൈട്രജൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓരോന്നെടുത്തിട്ട് പൊട്ടിച്ചാൽ മതി. അടുത്തതായിട്ട് ഇതേപോലെ തന്നെ ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് നമുക്കറിയാം മണ്ണിൽ ഇന്ന് എല്ലാ മൂലകങ്ങളും ഉണ്ട്. ആ മൂലകങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ബാക്ടീരിയകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. കാരണം നമ്മുടെ കെമിക്കലിന്റെയും രാസത്തിന്റെയും ഉപയോഗം മൂലം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മാറ്റം നമ്മുടെ മണ്ണിൽ വന്നു, മണ്ണിന്റെ ഘടനയിൽ മാറ്റങ്ങൾ വന്നു. അപ്പോൾ ആ ഫോസ്ഫറസിനെ കൃത്യമായിട്ടുള്ള അളവിൽ നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നത്തെയാണ് നമ്മളിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് 400 ml രീതിയിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഒന്ന് കുലുക്കിട്ടെ. അതുപോലെ പൊട്ടാഷ് NPK എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള മൂലകങ്ങളാൽ മൂന്നാമത്തെ മൂലകമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷ് നമ്മുടെ കാലിയം എന്ന രാസനാമത്തിലാണ് പൊട്ടാഷിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ K എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആ NPKയിലെ മൂന്നാമത്തെ പ്രധാന മൂലകത്തിലെ മൂന്നാമത്തെ ഐറ്റം തന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട വേറൊരു ഐറ്റമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. മണ്ണിന്റെ ഘടനയെ മാറ്റുവാൻ വേണ്ടി, മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മണ്ണിരകളുടെ സാന്നിധ്യം. ഇപ്പൊ ഫിലിപ്പേട്ടൻ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഈ തോട്ടത്തിലേക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ മണ്ണിരകളുടെ സാന്നിധ്യം പഴയ പോലെ ഉണ്ടോ ഫിലിപ്പേട്ട? കുറവാണ്. കാരണം നമുക്കൊക്കെ പണ്ടത്തെ ഞാനൊക്കെ ചൂണ്ടിയിടാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു മണ്ണിര, ഒറ്റ കൊലക്ക് കിട്ടും. പക്ഷെ ഇന്ന് അതുപോലെ ഇല്ല. കാരണം നമ്മുടെ ഈ ഒരു മണ്ണിൽ അതിന് ജീവിക്കാൻ പറ്റിയ ആവാസ വ്യവസ്ഥ ഇല്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പൊ ആ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാനും മണ്ണിന്റെ ഘടനയെ മാറ്റി മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്ന സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഇതിൽ ഏകദേശം 5 ടണ്ണ് കാലിവളത്തിന്റെ മിശ്രിതത്തിന് തുല്യമായ ബാക്ടീരിയയും അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ, ബാക്കി വരുന്ന 14 സൂക്ഷ്മ മൂലകങ്ങളുടെയും ഒരു മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് സസ്യത്തിന്റെ ആരോഗ്യ പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നു. കാരണം എല്ലാ സസ്യങ്ങൾക്കും പ്രതിരോധ ശേഷിയുണ്ട്. അപ്പൊ ആ പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടത് പോയതുകൊണ്ടാണ് ഈ പറഞ്ഞ രീതിയിലുള്ള നമ്മുടെ മഞ്ഞളിപ്പ് പോലുള്ള മറ്റ് രോഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കാനും വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നം നമ്മൾ ഷേത്ത് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം.
അഞ്ചുമായില്ലേ?
ഇല്ല, അഞ്ചാമത്തെ ഒഴിക്കുന്നു. ഇത് അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ്.
അല്ല, ഇതിന് ഈ രണ്ടും കൂടെ ഒഴിക്കണ്ടേ?
ഈ ബോട്ടിലിന്റെ കളർ പോലെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഒഴിച്ചതാ. ഇല്ല, രണ്ടെണ്ണം കൂടെ ഒഴിക്കണം.
ഒഴിച്ചു. ഈ ബോട്ടിലിന്റെ കളർ പോലെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ബോട്ടിലിന്റെ പച്ചപ്പ്, സസ്യത്തിന്റെ പച്ചപ്പിനെ പ്രതിനിധാനം ചെയ്യുന്നതിന് വേണ്ടി റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. അതിന്റെ കായയുടെ സൈസിനെ മാറ്റുന്നതിന് വേണ്ടി വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച്. ഈ സ്റ്റിംറിച്ച് ഒരു ടോണിക്കായിട്ട് മനുഷ്യരെല്ലാം കഴിക്കുന്ന ഒരു ടോണിക് പോലെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഈ സ്റ്റിംറിച്ചിനെ നമുക്ക് ഒറ്റയ്ക്ക് സ്പ്രേയും കൂടെ ചെയ്യാം, അതുപോലെ ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യാം. ഇതും അതുപോലെ 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ 5 ഉൽപ്പന്നങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. നമ്മുടെ മൂലകങ്ങൾക്ക് വേണ്ടിയുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, വളപ്രയോഗത്തിന് വേണ്ടിയിട്ടും സൂക്ഷ്മ മൂലകങ്ങളുടെയും മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷേത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടും പച്ചപ്പിനെ പ്രതിനിധാനം ചെയ്യാനും അതിന്റെ കായയുടെ സൈസിനൊക്കെ പ്രതിനിധാനം ചെയ്യാനുള്ള സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ഈ ബോട്ടിൽ കൂടെ നമ്മൾ ഒന്നിച്ച് ഈ വെള്ളത്തിലോട്ട് 400 ml രീതിയിൽ മിക്സ് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. മിക്സ് ചെയ്യേണ്ടത് നമ്മൾ ഇതേപോലെ ക്ലോക്ക് ബേസിൽ വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ബാക്ടീരിയൽ ബേസ് ആണ്. ഇത് കംപ്ലീറ്റ്ലി ഒരു ജീവാണു വളം എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റിയത്. കാരണം ഇത് വേറെ കെമിക്കലല്ല, മറിച്ച് ജീവാണു ഇതിൽ നിന്നുണ്ടാക്കിയ ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെത്. നമുക്കറിയാം ലോകത്തിലെ നമ്പർ 1 കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. കേരളത്തിന്റെ വലിപ്പം പോലും ഇല്ലാത്ത ഇസ്രായേൽ ലോകത്തിലെ നമ്പർ 1 കാർഷിക രാഷ്ട്രമാവുന്നത് അവർ യൂസ് ചെയ്യുന്നത് ടെക്നോളജിക്കൽ മെത്തേഡാണ്, നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രഡീഷണൽ മെത്തേഡാണ്. ഇപ്പോൾ ഫിലിപ്പ് സാറിനെ ഏകദേശം ഒരു 6 മാസമായി നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പക്ഷെ ഇതിലേക്ക് എത്തുന്നത് ഈ ഒരു സമയത്താണ്. നമ്മൾ ആ ടെക്നോളജിയിലേക്ക്, ട്രഡീഷണൽ മെത്തേഡിൽ നിന്നും ടെക്നോളജിയിലേക്ക് നമ്മൾ മാറ്റം വരുത്തുമ്പോഴാണ് ഓരോ മേഖലയും നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന എല്ലാ മേഖലയും ഇന്ന് ടെക്നോളജി ആക്സെപ്റ്റ് ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ടെക്നോളജിയെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ കവുങ്ങിലേക്ക് ഒഴിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തോട്ടത്തിൽ ഒരു ഭാഗത്തെങ്കിലും, ഇപ്പോൾ ഫിലിപ്പാട്ടിന് കുറേ തോട്ടമുണ്ട്, പക്ഷെ ഒരു ഭാഗത്താണ് ഇന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ? ഇതിൻ്റെ റിസൾട്ട് വളരെ നല്ലതാണെങ്കിൽ ഫിലിപ്പാട്ടിന് ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുള്ള ആൾക്കാരോട് പറയുക, അതോടൊപ്പം അദ്ദേഹത്തിന്റെ തോട്ടം കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാനും കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ റിസൾട്ട് 100% സാറിന് തരും എന്നുള്ളത്. ഈ ചൂട് സമയത്ത് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. മണ്ണിൽ ഈർപ്പുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കെമിക്കൽ ഉപയോഗിച്ച ബാരലോ ഡ്രമ്മോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കെമിക്കൽ മുക്തമായിരിക്കണം. കാരണം ഇതൊരു ജീവാണു വളമാണ്. അതിനെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ചെങ്കിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് തരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും പുതിയ ആയിരത്തെ നമുക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ കാണാം. ഫിലിപ്പേട്ടൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല, കാരണം ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ അതെ.
കാരണം അടുത്ത തവണ ഫിലിപ്പേട്ടന്റെ അനുഭവത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക. അടുത്ത വളപ്രയോഗത്തിൽ, അടുത്ത മെയ് മാസം വളപ്രയോഗം ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഭാഗം ചെയ്തതും ചെയ്യാത്തതും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും കർഷകരിലേക്ക്. ഫിലിപ്പേട്ടൻ അത് ആ ഒരു രീതിയിൽ തന്നെ അന്നേരം ഫിലിപ്പേട്ടന്റെ അനുഭവവും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ മുഴുവനെ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ബാക്കി ഒഴിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. Jai Hind, Jai Nath sir. Thank you sir. Thank you.
ഈ വെള്ളം വീഴുന്നതിന് അത് ഓഫാക്കിയിട്ട് വേണ്ടേ ഒഴിക്കാന്?
ആ, നിർത്തിയിട്ട്.